ഇതെവിടത്തേക്കാണ് കുട്ടികളെയും തിക്കി നിറച്ചിട്ട് എവിടത്തേക്കാണ് യാത്ര എന്ന് വിചാരിക്കുന്നുണ്ടാവും. ദൂരെയൊന്നും അല്ല കേട്ടോ, ഇരിക്കൂറാണ്. ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇരിക്കൂർ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ കണ്ടിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് പാറ്റക്കുള്ള വെള്ളച്ചാട്ടം കാണാനാണ് വന്നത്. ഞാൻ വിചാരിച്ചു വെള്ളച്ചാട്ടം എന്ന് വിചാരിച്ചിട്ട് ഒരു വലിയൊരു വെള്ളച്ചാട്ടമായിരിക്കും എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പം ഈ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമായിരുന്നു. എന്തായാലും കുട്ടികൾക്ക് പോലും ഇഷ്ടമായില്ല കേട്ടോ. കുട്ടികൾ പറഞ്ഞു ഇതെന്താ ഞങ്ങൾ കാലിട്ടടിച്ച് വരാ കാലിട്ടടിക്കാൻ വന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂഡ് ഓഫ്. അപ്പം തന്നെ തിരിച്ച് നമ്മൾ ഉരുളിക്കുണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉരുളിക്കുണ്ടിൽ പോയി കഴിഞ്ഞാൽ അവരെ പരാതിയും പരിഭവവും ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ അനിയനാണ് ഞങ്ങളെയൊക്കെ താങ്ങി പോകുന്നത്. ഏതായാലും അവന് പറഞ്ഞു ഏതായാലും കുട്ടികളല്ലേ, കുട്ടികൾ പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീണ്ടും ഉരുളിക്കുണ്ടിലേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ ഉരുളിക്കുണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സാഹസികമായിട്ട് നമ്മൾ അവിടെ എത്തണം, അതാണ് ടാസ്ക്. എന്തായാലും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് എൻജോയ് ആക്കണ്ടേ. അപ്പം അതൊന്ന് എൻജോയ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ആ ഉരുളിക്കുണ്ടിലേക്കുള്ള യാത്രയിലാണുള്ളത്. എന്തായാലും പിന്നെ അതൊരു അടിപൊളി തന്നെയാണ്. എല്ലാ വിധത്തിലും നമ്മൾ എൻജോയ് ആക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇതാ ഈ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വെള്ളച്ചാട്ടം കാണുമ്പം നമുക്ക് ഒന്നും പരാതിയൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. എന്തായാലും കുട്ടികളൊക്കെ അവിടെ ഇറങ്ങിയിട്ട് അവർ നല്ലതുപോലെ എൻജോയ് ആക്കുന്നുണ്ട്. അവിടെ വലിയവരും കുഞ്ഞിക്കുട്ടികളും എല്ലാ വിധത്തിലുള്ള ആൾക്കാരും ഉണ്ട്. കാരണം എല്ലാവർക്കും പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. എന്തായാലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്. പിന്നെ വലിയുള്ളവർക്ക് ചാടി നീന്താനുള്ള ഒരു ഇതുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്, അതേപോലെ നീന്തി പഠിക്കുന്നുണ്ട്, മുങ്ങി പഠിക്കുന്നുണ്ട്, എല്ലാ വിധത്തിലുള്ള എല്ലാവിധ ആൾക്കാരുണ്ട്. അപ്പം പിന്നെ അടിപൊളി എൻജോയ് ആക്കാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. എന്തായാലും ഇത് ഞാനിങ്ങനെ കണ്ടു നിന്നു. വേറൊന്നും എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊന്നും തോന്നിയില്ല. എന്തായാലും ഇതൊക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ടും പിന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. എവിടെ പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഫസ്റ്റ് ഉള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഷൂട്ടിങ്ങാണ്. ഏതായാലും അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ചും കൂടി സാഹസികമായിട്ട് നടന്നു പോയെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലം കൂടി എത്തും കേട്ടോ. ഇതും അടിപൊളിയാണ്. ഏതായാലും ഞാനിവിടെ നടന്നിട്ട് ക്ഷീണം മാറ്റാൻ ഇവിടെ ഒരു അരമണിക്കൂറോളം ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ നടന്നു വരാൻ കുറച്ചൊരു സാഹസികം അനുഭവിക്കണം, എന്നാലും നല്ലതുപോലെ എൻജോയ് ആക്കാം. എന്തായാലും അടിപൊളി തന്നെയാണ്. ഇരിക്കൂർ ഇതുപോലുള്ള വെള്ളച്ചാട്ടം കാണാത്തവരുണ്ടെങ്കിൽ ഏതായാലും ഉരുളിക്കുണ്ടിലേക്ക് വന്നോട്ടോ, അടിപൊളിയായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാം. അപ്പം നമ്മൾ നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് തിരികെ പോവുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.